ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഗുരുവര്യർ, മാതാപിതാക്കൾ, ഏറെ പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാർ, നക്ഷത്രതുല്യരായ സഹപാഠികൾ, ഏവർക്കും വിശുദ്ധ ഇസ്ലാമിന്റെ വന്ദ്യ അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും. ബഹുമാന്യരെ, ആധുനിക ലോകത്ത് സമത്വ സുന്ദരമായ ഇസ്ലാമിനെ മോശപ്പെട്ടതാക്കാൻ വേണ്ടി എല്ലാ കാലഘട്ടങ്ങളിലും മുസ്ലിം വിരുദ്ധർ പടച്ചുവിടുന്ന ഒരു ദുരാരോപണമാണ് ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യം എന്നത്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും സമത്വവും നൽകാത്ത ഒരു പ്രാകൃത ചിന്താഗതിയാണ് ഇസ്ലാം എന്നാണ് ഇക്കൂട്ടർ കാലങ്ങളായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ പരിശോധിക്കുമ്പോൾ വർത്തമാനകാല സാഹചര്യത്തിൽ പൊതു ഇടങ്ങളിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യവും സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുള്ള അതിർവരമ്പുകളും എത്രത്തോളം മൂല്യവത്താകുന്നു എന്ന് കാലഘട്ടം നമ്മോട് വിളിച്ചു പറയുന്നു. ഇന്ന് ദൃശ്യശ്രവ്യ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ കുടുംബം ഒന്നിച്ചിരുന്ന് കേൾക്കാൻ പറ്റാത്ത വിധം അറപ്പും വെറുപ്പും ഉളവാക്കുന്നു. അത്രത്തോളം ലൈംഗിക അരാജകത്വത്തിന്റെ കേന്ദ്രമായി സിനിമ, സീരിയൽ മേഖലകൾ മാറിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയായ പർദ്ദയെയും ഹിജാബിനെയും അതുപോലെ തന്നെ ദീൻ പഠിക്കുന്ന മദ്രസകളെയും ഒക്കെ 6-ാം നൂറ്റാണ്ടിലെ അപരിഷ്കൃത സ്വാതന്ത്ര്യമില്ലായ്മ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തവരൊക്കെ ഇന്ന് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച മാന്യവും പവിത്രവുമായ വസ്ത്രധാരണത്തിന്റെ പിന്നിലുള്ള ഇസ്ലാമിക താല്പര്യത്തെക്കുറിച്ച് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പണവും പ്രശസ്തിയും വർദ്ധിക്കുന്നതിനനുസരിച്ച് ഉടുതുണിയുടെ വലിപ്പം കുറയുന്നതും അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇടകലർന്ന് ജീവിക്കുന്നതുമൊക്കെ വലിയ പുരോഗമനവും സ്വാതന്ത്ര്യവും സ്ത്രീ സുരക്ഷയുമാണെന്ന് വാദിക്കുന്നവരുടെയൊക്കെ നാണംകെട്ട കഥകൾ ഇന്ന് പുറംലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Me too, casting couch, blackmailing, honey trap തുടങ്ങിയ നിരവധി പേരുകളിൽ ഇന്ന് സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ 14 നൂറ്റാണ്ട് മുമ്പ് മാനവിക സമൂഹത്തിന് വഴികാട്ടിയായി അവതരിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ തിരുമേനിയുടെ അധ്യാപനങ്ങളിലും പറഞ്ഞിട്ടുള്ള സ്ത്രീ പുരുഷ ബന്ധവും വസ്ത്രധാരണ മര്യാദകളും എത്രത്തോളം സുരക്ഷയും സ്വാതന്ത്ര്യവുമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് സമാധാനവും സുരക്ഷയും സ്വാതന്ത്ര്യവും നൽകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് സമാധാനവും സംരക്ഷണവും സ്വാതന്ത്ര്യവും നൽകുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുന്യാ കുല്ലുഹും മത്താഉൻ ഖൈറു മത്താഉ ദുനിയൽ മർഅത്തു സ്വാലിഹ. ഈ ദുനിയാവ് മുഴുവൻ സാധനങ്ങളാണ്, അതിൽ ഏറ്റവും ഉത്തമമായത് സദ്വൃത്തകളായ സ്ത്രീകളാണ്. ഇതുപോലെ സ്ത്രീകളെ ബഹുമാനിച്ചുകൊണ്ടും മഹത്വവൽക്കരിച്ചുകൊണ്ടും ഖുർആനിലും ഹദീസിലും ഒട്ടനവധി ഇടങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ മഹത്വവും സ്വാതന്ത്ര്യവും നൽകുന്ന മതം ഇസ്ലാം മാത്രമാണ്. പിന്നെ എന്താണ് ഇവിടെ പ്രശ്നം? പ്രശ്നം മറ്റൊന്നുമല്ല, മുസ്ലിം വനിതകൾ ഇസ്ലാമിന്റെ വേഷത്തോടെ മാന്യമായി ജീവിക്കുന്നു എന്നതാണ് പ്രശ്നം. പർദ്ദ ധരിക്കുന്നതിൽ നമ്മുടെ സഹോദരിമാർക്ക് യാതൊരു പ്രശ്നവുമില്ല. അവർ അവകാശപ്പെടുന്ന സ്വാതന്ത്ര്യം പർദ്ദ ഉപേക്ഷിച്ച് അർദ്ധനഗ്നങ്ങളായി അന്യ പുരുഷന്മാരോടൊപ്പം കമ്പോളങ്ങളിലും മറ്റും അടിച്ചു പൊളിച്ച് നടക്കണമെന്നാണെങ്കിൽ അവരോട് നമുക്ക് ഒന്നേ പറയാനുള്ളൂ, അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. മുസ്ലിം വനിതകളുടെ സ്വാതന്ത്ര്യവും നീതിയും എവിടെ പോയി? നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾ പിച്ചു ചീന്തപ്പെടുകയല്ലേ? കൂട്ടബലാത്സംഗം നടത്തിച്ച് ക്രൂരമായി പീഡിപ്പിച്ച് ദാരുണമായി കൊന്നുകളയുകയല്ലേ കാപാലികന്മാർ? പിഞ്ചു ബാലികമാരെ മരത്തിൽ കെട്ടിത്തൂക്കിയിട്ട് കാട്ടാളന്മാർ മാറി മാറി വടികൊണ്ടടിച്ച് ആഹ്ലാദിക്കുന്ന എത്ര എത്ര നെഞ്ചകം പിളർക്കുന്ന സംഭവങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തേ അവർക്ക് സ്വാതന്ത്ര്യം വേണ്ടേ? 6-ാം നൂറ്റാണ്ടിലെ കാട്ടാളത്തം മടക്കിക്കൊണ്ടുവരികയാണോ? എന്തേ മിണ്ടാത്തത്? എന്തേ മറുപടി ഉണ്ടാക്കാത്തത്? വിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് സമാധാനവും സുരക്ഷയും സ്വാതന്ത്ര്യവും നൽകുന്നുണ്ട്. അതിൽ ആകൃഷ്ടരായിട്ട് പല രാജ്യങ്ങളിലും ആളുകൾ കൂട്ടമായി ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ലഹരിയും ലൈംഗികതയും അതുപോലുള്ള അനാശാസ്യ പ്രവർത്തനവുമാണ് സ്വാതന്ത്ര്യമായി കാണുന്നതെങ്കിൽ അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുകയില്ല. വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യം കലുഷിതവും മലീമസവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ കാലഘട്ടം നമ്മെ ബോധ്യപ്പെടുത്തുന്ന ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തവും സാമൂഹിക ബാധ്യതയും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനും ഇസ്ലാമിന്റെ മതമൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അധ്യാപനങ്ങളിലൂടെ പ്രവാചകൻ പഠിപ്പിച്ചെന്ന ഇസ്ലാമിന്റെ പ്രവാചകൻ പഠിപ്പിച്ചെന്ന വസ്ത്രധാരണ മര്യാദകളും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ നാഥൻ തുണയാക്കട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.